മനുഷ്യൻ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണ്. ലോകത്തെന്തിനും ഗ്യാരണ്ടി കാണാം. ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസംഗിക്കുന്നുണ്ട്. എന്റെ ചെറിയ ശബ്ദം വലുതാക്കി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്ന ഈ ഉച്ചഭാഷിണി, ഇതിന്റെ കമ്പനിക്കാരൻ ഇതിന് അഞ്ചു കൊല്ലത്തെ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രസംഗിക്കുന്ന എനിക്ക് ഒരഞ്ച് സെക്കൻഡ് നേരത്തെ ഗ്യാരണ്ടി തരാൻ ലോകത്തൊരാൾക്ക് കഴിയൂല. നാം ഓടിക്കുന്ന വാഹനത്തിന് ഗ്യാരണ്ടിയുണ്ട്, പക്ഷേ ഓടിക്കുന്ന നമുക്ക് ഗ്യാരണ്ടിയില്ല. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാടി പറഞ്ഞതുപോലെ, കുല്ലും ഇൽമു സബ്ബഹുൽ ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. മോനെ, നിന്റെ കാലിൽ ധരിച്ച ചെരുപ്പില്ലേ, അതിന്റെ പട്ടവാറ് കണ്ണി നിന്റെ കാലോടെത്ര കണ്ടടുത്തു നിൽക്കുന്നു, അതേക്കാൾ കൂടുതൽ നിന്നോടടുക്കുന്ന നിൽക്കുന്ന സത്യമാണ് മരണം. ആ മരണം നിന്റെ കൂടെ പിറപ്പാടെന്ന ബോധത്തോടെ ജീവിക്ക.